ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ക്രിസ്പി ആയിട്ടുള്ള pakkavada തയ്യാറാക്കിയെടുക്കുന്നതാണ്. അപ്പോൾ ഓണക്കാലമൊക്കെ ആയി എല്ലാ വീടുകളിലും upperiയൊക്കെ വറുക്കുന്ന തിരക്കിലാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് pakkavada തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കാം.
ഒരു ബൗളിനാണ് ഞാൻ പൊടി ഇളക്കുന്നത്. അപ്പോൾ ഇതിനൊരു ബൗള് കടലപ്പൊടി ഞാൻ എടുക്കുകയാണ്. അപ്പോൾ ഒരു ബൗള് പൊടി എടുത്തിട്ടുണ്ട്. കടലപ്പൊടിക്ക് ഒരു പാത്രം അരിപ്പൊടി ഇതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഒരു പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സ്പൂൺ മുളക് പൊടിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ചേർക്കുന്നില്ല എങ്കിൽ രണ്ട് സ്പൂൺ മുളക് പൊടി ചേർക്കുക. അപ്പോൾ എരിവുണ്ടോയെന്ന് ആ എരിവിൻ്റെ അനുസരിച്ച് വേണം നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കാൻ. ഇനി ഇതിലേക്കൊരു ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ പൊടിയിലേക്ക് ചേർക്കുന്ന ഒരു നുള്ള് കായപ്പൊടിയാണ്, അതിൽ കൂടുതൽ ഇടരുത്. ഒരു ഫ്ലേവറിന് മാത്രമാണ് നമ്മൾ കായപ്പൊടി ചേർക്കുന്നത്, അല്ലെങ്കിൽ ഇതിനൊരു കയ്പ്പ് രുചി വരും. ഇനിയും ചേർക്കുന്നത് ഒരു അര ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചതാണ്, അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ മാവൊന്ന് അരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതിൽ കട്ട വല്ലതും ഉണ്ടെങ്കിൽ അത് മാവ് കുഴയ്ക്കുന്ന സമയത്ത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അരിച്ചെടുക്കുന്നത്. അങ്ങനെ നമ്മൾ കട്ട കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ pakkavada പിഴിയുന്ന സമയത്ത് പൊട്ടി പൊട്ടി പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതൊന്ന് അരിച്ചെടുക്കാം. ഇതുപോലെയുള്ള കട്ടകൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊന്ന് അരിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാനിതെല്ലാം അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി പക്കാവടയ്ക്ക് ആവശ്യമായിട്ടുള്ള ഒരു നാല് അഞ്ച് വെളുത്തുള്ളി നമ്മൾ എടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു രണ്ട് മൂന്ന് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ചില നാട്ടിലെ പച്ചമുളകും ചെറിയ ഉള്ളിയും ചേർക്കാറില്ല. അപ്പോൾ അങ്ങനെ ചേർക്കാത്തവർ ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഉള്ളിയും മുളകും എല്ലാം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചെടുക്കാം. ഇനി പക്കാവടയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു ചെറിയ കഷ്ണം ബട്ടറാണ്. ഇതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി പച്ചമുളകും എല്ലാം കൂടെ അരിച്ചെടുത്ത വെള്ളവും കൂടെ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. കുറേശ്ശെ വെള്ളം ഒഴിച്ച് വേണം ഇത് നമുക്ക് കുഴച്ചെടുക്കാൻ. ഇങ്ങനെ ബട്ടർ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് കിട്ടും. അതുപോലെ തന്നെ എണ്ണ കുടിക്കത്തുമില്ല. ബട്ടറിന് പകരം നെയ്യോ അല്ലെങ്കിൽ ഏതെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണയോ ഒഴിച്ച് ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്താൽ മതി. ബട്ടർ ചേർക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നതാണ്. ഇതുപോലെ നന്നായിട്ടൊന്ന് തിരുമ്മി പിടിക്കണം. ഇനിയും കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കാം.
ഇതുപോലെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കട്ട പിടിക്കാതെ നമ്മളിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ആ കുഴച്ചെടുക്കുമ്പോൾ നമ്മുടെ ചപ്പാത്തി മാവിൻ്റെ പരുവത്തിൽ വേണം കുഴച്ചെടുക്കാൻ.
മാവ് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആക്കി എടുക്കണം. അപ്പോൾ ഇതുപോലെ കയ്യിലൊട്ടാത്ത രീതിയിൽ വേണം നമ്മൾ കുഴച്ചെടുക്കാൻ. അതിന് കുറേശ്ശെ വെള്ളം ഒഴിച്ച് വേണം നമ്മൾ കുഴച്ചെടുക്കാൻ.
അവനോട് ചോദിച്ചതാ ഷീറ്റ് കയറ്റി ഇടട്ടേന്ന്.
അപ്പോൾ കുറച്ച് ഓയിലും കൂടെ ഒഴിച്ച് നമുക്കിതൊന്ന് ഇനി ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം.
ഇതാണ് pakkavada നമ്മൾ തയ്യാറാക്കുന്ന അച്ച്. അപ്പോൾ നമുക്ക് ഇതിലെല്ലാം ഒന്ന് ഓയിൽ തേച്ച് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഓയിൽ തേച്ച് കൊടുത്താൽ മാവ് ഒട്ടിപ്പിടിക്കുകയില്ല. അപ്പോൾ മാവൊക്കെ നന്നായിട്ട് സോഫ്റ്റ് ആക്കിയിട്ട് ഇത് മൂന്ന് ഭാഗമായിട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലെ ഒരു ഭാഗം ഞാൻ അച്ചിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. കുറച്ച് വെളുത്തുള്ളി ഇവിടെ ഇടിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും എടുത്തു വെച്ചിട്ടുണ്ട്. ചട്ടിയിൽ ഓയിലൊഴിച്ച് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായോന്നറിയാൻ ഒരല്പം മാവ് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി എണ്ണയിലേക്ക് പക്കാവടയ്ക്കുള്ള മാവ് പിഴിഞ്ഞിട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, കറിവേപ്പില എന്നിവയൊന്ന് ഇട്ട് കൊടുക്കാം. മാവ് എണ്ണയിലേക്ക് പിഴിഞ്ഞിട്ട ഉടൻ തന്നെ നമ്മൾ തിരിച്ചിടരുത്. ഇത് ഒരു സൈഡൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇത് വറുത്തെടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇപ്പോൾ പക്കാവടയുടെ ഒരു സൈഡ് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അവിടെ ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എണ്ണയിലെ ബബിൾസ് എല്ലാം പോയി. ഇനി അപ്പോൾ നമുക്കിതൊന്ന് കോരിയെടുക്കാം. അപ്പോൾ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള pakkavada ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കി മാവും നമുക്കിതുപോലെ എണ്ണയിലൊന്ന് പിഴിഞ്ഞിട്ട് വറുത്തെടുക്കാം. അപ്പോൾ ചെറിയ അളവിൽ മാവെടുത്താലും നമുക്കിതുപോലെ വീട്ടിൽ തയ്യാറാക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. വിശ്വസിച്ച് അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.